നമസ്കാരം. തെരഞ്ഞെടുപ്പ് നിലമ്പൂരാണെങ്കിലും സംഘർഷം മുഴുക്കെ സാംസ്കാരിക ലോകത്താണ്. KR മീരയും ഹരിത സാവിത്രിയും മുതൽ ഇബ്രാഹിംകുട്ടി വരെ അണിനിരക്കുകയാണ് അവിടെ. എയ്യപ്പെട്ടത് പ്രമുഖ മാധ്യമപ്രവർത്തകർ മുതൽ PF Mathews വരെയുള്ള കൊടൂര സാഹിത്യകാരന്മാരുടെ ആവനാഴികളിൽ നിന്നുള്ള അമ്പ്. എന്നാൽ സംഗതി ലേശം ദുരന്ത അവസ്ഥയാണ്. പണ്ടത്തെ പോലെ അമ്പേറ്റുവാങ്ങി മിണ്ടാതിരിക്കുന്ന സാഹചര്യമില്ല. എഴുത്തുകാർ അതൊക്കെ വിട്ടു, കാലം മാറി. താങ്ങാൻ പറ്റാത്ത വിധം തിരിച്ചടിക്കുകയാണ് എഴുത്തുകാരിപ്പോൾ. ഉദാഹരണത്തിന് ഹരിത സാവിത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഈ വീഡിയോ രസകരമായ പലവിധ പ്രതികരണങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അത് ഹരിത സാവിത്രിയിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് മാത്രം. ഹരിത സാവിത്രിയെ നിങ്ങൾക്ക് അറിയായിരിക്കും, കുർബാൻ, മുറിവേറ്റവരുടെ പാതകൾ ഒക്കെ എഴുതിയ ആളാണ്. സിൻ എന്നൊരു ഗംഭീര കൃതിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ സ്വരാജിന് ചെയ്തേനെ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതാണ് ഹരിത സാവിത്രി ചെയ്ത പാതകം. ഹരിതയുടെ പ്രതികരണം ഫേസ്ബുക്കിലുണ്ട്. വിശദമായ പ്രതികരണമാണ്. അതിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. എന്റെയും ഭർത്താവിന്റെയും ലക്ഷ്യം കസേരകളോ പണമോ സ്ഥാനങ്ങളോ അല്ല. സ്പെയിനിലെ PB member കൂടിയായ എൻ്റെ ഭർത്താവിന് മുന്നിൽ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും മറ്റു പാർട്ടികൾ നിരത്തുന്ന ഓഫറുകളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം മറ്റൊന്ന് ആകുമായിരുന്നു. കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തെ തെരഞ്ഞെടുക്കുക എന്നർത്ഥം വരുന്ന ഒരു ക്രിയേറ്റീവ് ഷെയർ ചെയ്തത് ഒഴിച്ചാൽ നാട്ടിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഞാൻ ഇതുവരെ പരസ്യമായി ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നില്ല. അതിന് എൻ്റേതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഒരു ഇന്ത്യൻ പൗരയുടെ രാഷ്ട്രീയവും സാമൂഹികവും വ്യക്തിപരവുമായ എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നു, നിലമ്പൂരിൽ വോട്ടവകാശം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും സഖാവ് സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്ന്. മത്സരിക്കുന്നവരിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അദ്ദേഹമാണ് എന്ന ഉത്തമ വിശ്വാസമുണ്ട്. അതിന് കാരണം അതിപ്രശസ്തരായ ധാരാളം എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും സഖാവിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അതിൽ എൻ്റെ മാത്രം ഫോട്ടോ തിരഞ്ഞെടുത്ത് സ്ഥാനമോഹിയാണ് എന്ന അർത്ഥത്തിൽ പോസ്റ്റുകളിട്ട് സൈബർ ആക്രമണത്തിന് വഴിയൊരുക്കുന്നതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പക്ഷേ ആള് മാറിപ്പോയി. ഇതൊന്നുകൊണ്ട് എൻ്റെ മനോവീര്യത്തെയോ എഴുത്തിനെയോ നിങ്ങൾക്ക് തളർത്താൻ കഴിയില്ല. നിരാശയൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷേ ഇതല്ല അതിനുള്ള വഴി. നന്നായി അധ്വാനിക്കുക. രാവിലെ എഴുന്നേറ്റ് ഇന്നാരെ ദ്രോഹിക്കണം എന്ന് ചിന്തിച്ച് വരട്ട് ചൂറി മാന്തുന്നതിന് സമാനമായ പോസ്റ്റുകളിട്ട് ആശ്വാസം കൊള്ളുന്നതിന് പകരം എന്തെങ്കിലും എഴുതുകയോ വായിക്കുകയോ ചെയ്യുക. എഴുതി തോൽപ്പിക്ക്, അതാണ് ഹീറോയിസം. എഴുതി തോൽപ്പിക്കാൻ കഴിയാത്തോണ്ടല്ലേ പള്ളു വിളിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഹരിദാസ് സാവിത്രിക്ക് മനസ്സിലാകാഞ്ഞിട്ടോ എന്തോ. എന്തായാലും സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചവർക്കെതിരായ ഈ പരിപാടിയിൽ എഴുത്തുകാരൻ ബെന്യാമിനും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അരാഷ്ട്രീയ കഴുതകൾ സങ്കടം കരഞ്ഞു തീർക്കട്ടെ എന്നാണ് ബെന്യാമിൻ പറയുന്നത്. എഴുത്തുകാർ ദന്തഗോപുരവാസികളായിരിക്കണമെന്ന ഉറച്ച ജന്മിത്ത ബോധത്തിൽ നിന്നാണ് അവർ രാഷ്ട്രീയം പറയാൻ പാടില്ല, വോട്ട് ചോദിക്കാനോ എലക്ഷൻ നടക്കുന്ന മണ്ഡലത്തിൽ പ്രവേശിക്കാനോ പാടില്ല എന്ന ചില തിട്ടൂരങ്ങൾ പുറത്തു വരുന്നത്. സാധാരണ ജനങ്ങൾ ചെയ്യുന്നതെല്ലാം തങ്ങൾക്ക് അന്യമാണ് എന്ന ഗർവ് ഇക്കൂട്ടരെ ഭരിക്കുന്നു. തങ്ങൾ അവർക്കെല്ലാം മേലെ എന്തോ സ്ഥാനം വഹിക്കുന്നു എന്ന് സ്വയം അഹങ്കരിക്കുന്നു. ചങ്ങലയിട്ട കണ്ണടയിലൂടെ ഒളിഞ്ഞു നോക്കി സർവരെയും പുച്ഛിക്കുന്നു. നിഷ്പക്ഷർ എന്ന് മേനി നടിക്കുന്ന ഈ പുങ്കവന്മാർ എന്നെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
എന്നാൽ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി അപ്പുറവും ഇപ്പുറവും എപ്പുറവും നിൽക്കാൻ ഇവന്മാരെക്കാൾ കേമന്മാർ വേറെ ഉണ്ടാവില്ല. അവരെപ്പോലെ തന്നെ മറ്റു മനുഷ്യരും ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് എന്ന് അവർ വിചാരിക്കുന്നു. അവരുടെ സർഗാത്മക ശൂന്യത നിറഞ്ഞ പൊട്ടരചനകൾക്ക് അംഗീകാരങ്ങളും സ്വീകാര്യതയും കിട്ടാത്തത് ഏതോ അജ്ഞാത ശക്തികൾ തടയിടുന്നത് കൊണ്ടാണ് എന്ന് അവർ സ്വയം കരുതുന്നു. മികവുള്ളവർക്ക് സ്വീകാര്യത കിട്ടുന്നത് ദാസ്യം കൊണ്ടാണ് എന്ന് അവർ സ്വയം സമാശ്വസിക്കുന്നു. തരം കിട്ടുമ്പോൾ ഉള്ളിലെ വിഷം പുറത്തിറങ്ങി തുപ്പുന്നു. എഴുത്തുകാർ സാധാരണ പൗരന്മാരാണ്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും അനുവദിച്ചിരിക്കുന്ന എല്ലാ അവകാശങ്ങളുമുണ്ട്. അവർ രാഷ്ട്രീയം പറയും, വോട്ട് ചെയ്യും, വോട്ട് ചോദിക്കും. അതിൻ്റെ പേരിൽ പൊയ്പോകും എന്ന് കരുതുന്ന വായനക്കാർ പൊയ്ക്കോട്ടെ എന്ന് വയ്ക്കും. അതിന് കെൽപ്പില്ലാത്ത അരാഷ്ട്രീയ കഴുതകൾ തങ്ങളുടെ സങ്കടം കരഞ്ഞു കരഞ്ഞ് കരഞ്ഞു തീർക്കട്ടെ എന്നാണ് ബെന്യാമിൻ പറയുന്നത്. ദാസ്യപ്പണി എന്ന് PF Mathews ആണ് പറഞ്ഞത്. അതുകൊണ്ട് ബെന്യാമിൻ്റെ ഈ ആക്ഷേപങ്ങൾ, ഈ ആരോപണങ്ങൾ പ്രാഥമികമായി PF മാത്യൂസിന് കൊള്ളുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. മൊത്തത്തിൽ ഒരു കാര്യത്തിൽ നിലപാട് പറഞ്ഞതിന് എഴുത്തുകാർക്കെതിരെ നടത്തുന്ന ഈ സൈബർ അറ്റാക്ക് മാത്രമല്ല, പ്രമുഖ എഴുത്തുകാരുടെ നേതൃത്വത്തിൽ തന്നെ ദാസ്യവേല, അടിമപ്പണി എന്നൊക്കെ പറഞ്ഞുള്ള ഈ ആക്ഷേപ ശരങ്ങൾ പറയുന്ന ആളുകൾ ഇനിയെങ്കിലും ആലോചിക്കണം, തങ്ങൾക്ക് കിട്ടിയ അവാർഡുകളൊക്കെ എങ്ങനെയാണ് എന്ന്. ജീവിതത്തിൻ്റെ സായന്തനത്തിൽ തട്ടിക്കൂട്ടിയ പ്രധാനപ്പെട്ട അവാർഡുകൾ പോലും എങ്ങനെയാണ് ലഭിച്ചത് എന്ന് ആലോചിച്ച് നോക്കണം. മറ്റൊരു രസകരമായ പ്രതികരണം വന്നത് ഇബ്രാഹിംകുട്ടി പാണമ്പറമ്പത്തിൻ്റെതാണ്. തൃപ്പൂണിത്തറ മണ്ഡലംകാരൻ കൂടിയാണ് അദ്ദേഹം. സ്വരാജിൻ്റെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗുകാരൻ കൂടിയായ ഇബ്രാഹിംകുട്ടി കഴിഞ്ഞ തവണ K ബാബുവിന് വേണ്ടി എം സ്വരാജിനെതിരെ പ്രചരണത്തിനിറങ്ങിയ മുസ്ലിം ലീഗുകാരൻ കൂടിയായ ഇബ്രാഹിംകുട്ടി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായൊരു നിരീക്ഷണമാണ് അവതരിപ്പിക്കുന്നത്. ഇബ്രാഹിംകുട്ടി മമ്മൂട്ടിയുടെ സഹോദരൻ കൂടിയാണ്. മമ്മൂട്ടി കൈരളി TV-യുടെ ചെയർമാൻ എന്നൊക്കെയുള്ള മട്ടിൽ ഒരു കാലത്ത് നിരന്തരമായി ഇതുപോലുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമായിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് എല്ലാ വിഭാഗത്തിലുമുള്ള രാഷ്ട്രീയമായി പ്രത്യക്ഷത്തിൽ ഇറങ്ങി ഇടപെടാത്ത ഒരാളാണ് എന്നുള്ളത് കൊണ്ടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പാതയിൽ പോകുന്ന ഒരാളാണ്. ഇവിടെ രാഷ്ട്രീയമായി ഒരു നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ആളായിരുന്നു ഇബ്രാഹിംകുട്ടി. അത് മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ എം സ്വരാജിൻ്റെ നിലമ്പൂരിലെ സാന്നിധ്യത്തെ വ്യത്യസ്തമായൊരു വീക്ഷണത്തിലൂടെയാണ് കാണുന്നത്. മുമ്പ് മുസ്ലിം ലീഗുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന പ്രചരണ പ്രവർത്തനങ്ങൾക്ക്, സാംസ്കാരിക പരിപാടികൾക്കൊക്കെ പ്രചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പോയ ഇബ്രാഹിംകുട്ടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. 10ഉം 30ഉം വർഷം വരെ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അവിടെ നിന്നുകൊണ്ട് MLA-യും മന്ത്രിയും ഒക്കെ ആവുകയും ചെയ്യുന്നവർ കാലങ്ങൾക്ക് ശേഷം നിൽക്കുന്നിടം ശരിയല്ല, പുതിയ ഇടം തേടണം എന്ന് ചിന്തിച്ച് പുതിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുകയും കാലുമാറുകയും ചെയ്യുമ്പോൾ അത് ചർച്ച പോലും ആകാത്ത ഈ കാലത്ത് ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ലാത്തൊരു സാധാരണ വോട്ടർ അയാൾക്ക് കൊള്ളാമെന്ന് തോന്നുന്ന നിലപാടുകളെ പിന്തുണച്ചാൽ അത് മഹാപാതകമാകുന്നത് എങ്ങനെ? ഇപ്പോൾ ഇതെന്തിനു പറയുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഒരു കാരണമുണ്ട്.
നാട് ചിലപ്പോൾ ആവശ്യപ്പെടുന്ന ചില നേതാക്കളുണ്ട്. ജനാധിപത്യത്തിൽ അനിവാര്യമായ സമയങ്ങളിൽ കാലം അവരെ നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ഇന്നത്തെ ഇന്ത്യയിൽ എം സ്വരാജിനോളം പോന്ന ഒരു ജനാധിപത്യവാദിയുടെ തലയെടുപ്പ് കണ്ടില്ല എന്ന് നടിച്ചാൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. നമുക്ക് മുന്നിൽ ഈ കാലം സ്വരാജിനെ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. നിലമ്പൂരിൽ എനിക്ക് വോട്ടില്ല, പക്ഷേ നിലമ്പൂർ കേരളത്തോടാകെ ആവശ്യപ്പെടുന്നത് സ്വരാജിനോട് ഒപ്പം നിൽക്കാനാണ്. മനസ്സുകൊണ്ടെങ്കിലും ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അയാൾക്കൊപ്പം നിൽക്കേണ്ടത്? അരക്ഷിത ബോധം പടർന്ന് പന്തലിച്ച നാളുകളിൽ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ സ്വരാജിന്റെ വാക്കുകൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് കരുത്തായി പെയ്തിറങ്ങിയിട്ടുണ്ടാകാതിരിക്കില്ല. സ്നേഹം എന്നാണ് ഇബ്രാഹിംകുട്ടി പാണപ്പറമ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി രസകരമായ ഒരു ചെറിയ കമന്റ് കൂടി വായിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. PF Mathews ആണ് ദാസ്യപ്പണി എന്ന പ്രയോഗം നടത്തിക്കൊണ്ട് പ്രമുഖരായ എഴുത്തുകാരികൾക്കെതിരെ പരസ്യമായി തന്നെ രംഗത്തെത്തി. KR മീരയും ഹരിദാസ് സാവിത്രിയും അടക്കമുള്ള ആളുകൾ പിന്തുണച്ചതിൻ്റെ തുടർച്ചയായിട്ട് KR മീരയ്ക്കെതിരെ പ്രത്യക്ഷത്തിൽ തന്നെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. PF മാത്യൂസിനെ നമുക്കറിയാം, കേന്ദ്ര തിരക്കഥയ്ക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ചലച്ചിത്ര പുരസ്കാരം കുട്ടി സ്രാങ്കിന് ലഭിച്ച ആളാണ്. അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി വളരെ വൈകിയ വേളയിൽ, എനിക്ക് തോന്നുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്താണ് ലഭിച്ചത്. അതുവരെ അദ്ദേഹത്തിൻ്റെ 10-40 വർഷത്തോളം നീണ്ട കഥാ പാരമ്പര്യം അദ്ദേഹത്തിൻ്റെ കഥ എഴുത്തിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ആളാണ് പറയുന്നത് KR മീരയെ പോലുള്ള ആൾ ദാസ്യപ്പണിയാണ് എടുക്കുന്നത്, ഇങ്ങനെയുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ PF മാത്യൂസിന് എങ്ങനെയാണ് അവാർഡ് കിട്ടിയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വിമർശകർ ഉന്നയിക്കുന്നത്. അതങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന് അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ സഹീർ അലി എന്നൊരു ഫിലിം സഹസംവിധായകൻ ഇട്ടൊരു കമൻറ്റ് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. കുട്ടിസ്രാങ്കിൻ്റെ കൂടി അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സഹീർ അലി എഴുതുന്നത് ഇങ്ങനെയാണ്: മിസ്റ്റർ PF Mathews, പൊട്ടിക്കരയാൻ പോയിട്ട് ഒരു തുള്ളി കണ്ണുനീർ പോലും നിങ്ങളിൽ നിന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് കഠിനമാണ് നിങ്ങളുടെ മനസ്സ്. തിരക്കഥയ്ക്ക് ദേശീയ പുരസ്കാരം നേടിത്തന്ന കുട്ടിസ്രാങ്ക് സിനിമയുടെ സംവിധായകൻ ഷാജി എൻ കരുൺ സാർ മരിച്ചപ്പോൾ ആദരാഞ്ജലി എന്നുപോലും എഴുതാത്ത വ്യക്തിയാണ് നിങ്ങൾ. 3 കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ തിരക്കഥ രചനയിൽ നിങ്ങളോടൊപ്പം ഹരികൃഷ്ണൻ എന്ന എഴുത്തുകാരനെ കൂടി ചേർത്തപ്പോൾ പിണങ്ങിപ്പോയ ആളാണ് നിങ്ങൾ. കുട്ടിസ്രാങ്ക് ഹരികൃഷ്ണനാണ് തിരക്കഥ പൂർത്തിയാക്കിയത്. ചിത്രത്തിലെ ഒരു ഭാഗം മാത്രം നിങ്ങളുടേതായി ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിങ്ങിന് പോലും ഉണ്ടായിരുന്നില്ല നിങ്ങൾ. 2 പേരുടെ രചനകൾ കൂട്ടിയിണക്കുന്നതിൽ സഹസംവിധായകരായി പ്രവർത്തിച്ച എന്നെപ്പോലുള്ളവരുടെ പങ്ക് നിങ്ങൾക്കറിയില്ല. ദേശീയ അവാർഡ് നിങ്ങൾക്ക് കിട്ടിയ തിരക്കഥയിൽ മമ്മൂട്ടി പറഞ്ഞ ഡയലോഗ് എൻ്റേതുമുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ ഷാജി സാറിനെ കുറിച്ച് നല്ലത് പറയാതെ ദേശീയ പുരസ്കാരം നേടിയ നിങ്ങൾ ആ വലിയ സംവിധായകന്റെ മരണച്ചടങ്ങിൽ ഒരു നോക്ക് കാണാൻ പോലും എത്തിയില്ല. എന്നാൽ ഒരുമിച്ച് എഴുതാതെ സഹതിരക്കഥാകൃത്തായി മാറിയ ഹരികൃഷ്ണനെ അവിടെ കണ്ടു. കടുത്ത വിരോധം മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും പൊട്ടിക്കരയാൻ കഴിയില്ല. പക്ഷെ മനുഷ്യന്റെ വേദനകളിൽ മനുഷ്യപ്പറ്റുള്ള എഴുത്തുകാർ വാവിട്ട് കരയും. മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി ആ കരച്ചിൽ വലിയ അലർച്ചയാകും. സ്വരാജ് എഴുത്തുകാരനായ കമ്മ്യൂണിസ്റ്റാണ്. ആ എഴുത്തുകാരന് വേണ്ടി നന്മയുള്ള നാടിൻ്റെ യാത്രയിൽ ഒരുമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന എഴുത്തുകാർ ഇനിയും എത്തും നിലമ്പൂരിലേക്ക് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. PF മാത്യൂസിനെതിരായ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്.
ഇങ്ങനെ പലവിധ പ്രതികരണങ്ങളാണ്. കടന്നൽ കൂൾ ഇളകിയതുപോലെ, പണ്ടങ്ങനെയാണല്ലോ സൈബർ മേഖലയെ കടന്നലുകൾ എന്ന് പറയില്ലേ, അതുപോലെ സാംസ്കാരിക ലോകത്ത് കടന്നൽ കൂടി ഇളകിയതുപോലെ കഴിഞ്ഞ ദിവസം KR മീരയ്ക്ക് എതിരെ അടക്കം ഉണ്ടായ സൈബർ അറ്റാക്ക്, പ്രമുഖ എഴുത്തുകാർ തന്നെ നടത്തിയ സൈബർ അറ്റാക്ക് ഇപ്പോൾ പരിണമിച്ചിരിക്കുകയാണ്. എഴുത്തുകാരുടെ ആലയിൽ നിന്ന് അമർത്തപ്പെട്ട വികാരങ്ങളുടെ ബഹിർസ്ഫുരണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ ഈ ബെന്യാമിനൊക്കെ ഇങ്ങനെയെല്ലാം തിരിച്ചടിക്കാൻ പോയാൽ എന്തു ചെയ്യും? അവർക്കും ജീവിക്കണ്ടേ? മുസ്ലിം സമുദായ നവീകരണത്തിനായി മതനേതൃത്വങ്ങൾക്കെതിരെയും പാണക്കാട് കുടുംബത്തിൽ നടക്കുന്ന ചില പരിപാടികൾക്കെതിരെയും സിനിമയിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ആഞ്ഞടിച്ച സാംസ്കാരിക വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്ത്. എന്നാൽ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പോയി ഈ ആളുകൾക്കൊരു പ്രസംഗം നടത്തിക്കൂടെ? PF Mathews അടക്കമുള്ള ആളുകൾക്ക് ചെയ്യാലോ. പോയി പിന്തുണച്ച് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസംഗിച്ചൂടെ? നടക്കുമോ? നടക്കില്ല. അതാവുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളത് പറയുകയും ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ആയാൽ ആരെങ്കിലും സ്വരാജിനെ പിന്തുണക്കുന്നുണ്ടോ എന്ന് നോക്കിയിരുന്ന് ആ പിന്തുണക്കുന്ന ആളുകളെ പള്ളു വിളിക്കുന്ന കൊട്ടേഷൻ പണി ചെയ്യേണ്ട ഗതികേടിൽ നിന്ന് ഈ ചില സാംസ്കാരിക നായകർ രക്ഷപ്പെടുകയും ചെയ്യും. നിഷ്പക്ഷരായ ദാസ്യപ്പണി ചെയ്യാത്ത എഴുത്തുകാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.